വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
അവധിക്കാല അധ്യാപക പരിശീലനത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരായ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. അവധിക്കാല അധ്യാപക പരിശീലനത്തിന്റെ ഭാഗമായി ഇടപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ലഹരിക്കെതിരായ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക മിനിമോൾ ടി ആർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രിൻസിപ്പൽ ശങ്കരനാരായണൻ ലഹരിക്കെതിരെ പ്രവർത്തിക്കുവാൻ ആഹ്വാനം നൽകി. ഇംഗ്ലീഷ് വിഭാഗം എസ് ആർ ജി ഷെമ്മി പരിപാടിക്ക് നേതൃത്വം നൽകി. മലയാളം അധ്യാപികയും കഥകളി കലാകാരിയുമായ പ്രീത ടീച്ചർ എഴുതിയ ബോധവൽക്കരണ കവിത സംഗീത അധ്യാപകനായ അരുൺ ആലപിച്ചതിനൊത്ത് ടീച്ചർ തന്നെ കഥകളി രൂപത്തിൽ അവതരിപ്പിച്ചു.
അല്പം ലഹരി നുണഞ്ഞു തുടങ്ങുന്നു. താൽപര്യമേറുന്നതിൽ മാത്രം മാനസം കെൽപ്പില്ലാതാക്കുന്നു സന്മാർഗ സഞ്ചാരം. ശൃംഗാരം, വീരം, കരുണം, ഹാസ്യം, രൗദ്രം, അദ്ഭുതം, ബീഭത്സം, ഭയാനകം.
നാനൂറോളം അധ്യാപകർ പങ്കെടുത്തു. News bureau, Kochi.